ആ യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
എവിടുന്ന്?
രണ്ടായിരത്തി
കാരണം ഒരു ഒരു മനുഷ്യനെ ഇനി ഇത് വേറൊരു കാര്യമുണ്ട്, ഇനി ഈ സാധനം വാങ്ങി ഉപയോഗിക്കുന്ന എനിക്ക് ഈ വീഡിയോ കാണുന്ന ഈ തരം സാധനങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ പോലീസ് സേന വളരെ സുസജ്ജം പ്രവർത്തിക്കുകയാണ് കഞ്ചാവിനെതിരെയായിട്ട്. അതുപോലെ തന്നെ എം ഡി എം എ മറ്റു മുതലായ എല്ലാ ഡ്രഗ്സിനെതിരെയും അതിശക്തമായ നിയമ നടപടികളുമായിട്ട് നമ്മുടെ കേരള പോലീസും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഇതിന്റെ പ്രത്യേക സജ്ജമാക്കിയിട്ടുള്ള ടീമുകളും എല്ലാവരും വളരെ ശക്തമായ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് പൊതു ഇടങ്ങളിലും പൊതുനിരത്തുകളിലും നമ്മുടെ കോളേജുകളിലും ഹോസ്റ്റലുകളിലും അങ്ങനെ എല്ലാ ഇടങ്ങളിലും സംശയം തോന്നുന്ന എല്ലാ ഇടങ്ങളിലും അതിശക്തമായ പരിശോധനകൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ കണ്ണികളെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ മീനുകളെയും, അതായത് വലിയ തിമിംഗലങ്ങളെയും ചെറിയ കുഞ്ഞു മീനുകളെയും പിടിക്കുന്നുണ്ട്. അപ്പോൾ കേസിന്റെ വലിപ്പം നോക്കുമ്പോൾ ചെറിയ കുഞ്ഞു മീനുകളാണെങ്കിലും ഇതിനിടയിൽ എവിടെ കൂടെയൊക്കെയോ വലിയ ചെറിയ സ്രാവുകളും വന്ന് വീഴുന്ന കാഴ്ച നമ്മൾ ഈ ഇടക്കാലങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലായിട്ട് കാണുന്നുണ്ട്. സോ അതുകൊണ്ട് ആദ്യമേ കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും അതുപോലെ തന്നെ കേരള പോലീസിനും മറ്റ് സേനകൾക്കും വളരെ വളരെ ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. ഇതേ രീതിയിൽ ഇനി ഇതിനൊരു ഡിലേ ഇല്ലാതെ ഈ ഒരു പാറ്റേണിൽ തന്നെ വളരെ ശക്തമായ രീതിയിൽ, അതായത് കേരളത്തിന്റെ കടന്നു വരാൻ പറ്റുന്ന ട്രെയിൻ വഴിയായാലും ബസ് വഴിയായാലും ഫ്ലൈറ്റ് വഴിയായാലും കേരളത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന എല്ലാ ബോർഡറുകളിലും അതുപോലെ തന്നെ നമ്മളെ പൊതുനിരങ്ങളിലും പൊതു ഇടങ്ങളിലും വളരെ ശക്തമായ രീതിയിലുള്ള പരിശോധന നടത്തിയാൽ ഇനിയും ഒരുപാട് പേരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ ഒരു വിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുറിച്ചു മാറ്റേണ്ടത് വളരെ അത്യാവശ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ കൊല്ലത്ത് ഒരു പെൺകുട്ടിയെ പിടിക്കുകയുണ്ടായി. അതായത് എം ഡി എം എ മറ്റൊരു പെൺകുട്ടിയെ പിടിക്കുകയുണ്ടായി. അപ്പൊ നമ്മളുടെ കുറച്ച് കാര്യം, അതായത് നമ്മുടെ നാട്ടിൽ പണ്ട് കാലങ്ങളിൽ കണ്ടുവരുന്ന ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ പിടിച്ചാൽ ഒരു പെൺകുട്ടിയെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മുഖം ബ്ലർ ചെയ്തിട്ട് മുഖം വ്യക്തമാക്കാതെ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാതെ ഒരു ഒരു ആളെ പിടിച്ചാൽ പോലും, ഒരു പെൺകുട്ടിയെ പിടിച്ചാൽ പോലും കാണിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇപ്പൊ ഈ എം ഡി എം എ കഞ്ചാവ് പോലുള്ള കേസുകളിൽ പിടിക്കുന്ന പെൺകുട്ടികളുടെ മുഖം വളരെ വ്യക്തമായിട്ട് തന്നെ മീഡിയ പുറത്തുവിടുന്നുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നൊരു പെൺകുട്ടിയെ പിടിക്കുകയുണ്ടായി. അനില രവീന്ദ്രൻ അങ്ങനെയാണ് കുട്ടിയുടെ പേര് വരുന്നത്. കൊല്ലത്താണ് വീട്. അപ്പോ ഈ കുട്ടീനെ പിടിച്ചപ്പോൾ കയ്യിൽ നിന്നും ആദ്യം പിടിച്ച സമയത്ത് ഒരു നാൽപ്പത്തിയാറ് ഗ്രാമും അതുപോലെ തന്നെ എന്താ പറയാ, ഞാൻ അതിന്റെ ഒരു വിഷ്വൽസ് ഞാനത് പറയുന്നില്ല, ഞാനൊരു വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ആ വിഷ്വൽസ് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു കുറച്ചൊരു ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലാവും.
Doctor Arunkumar, very good morning. കൊല്ലത്ത് നിന്ന് പറയേണ്ട കാര്യങ്ങൾ, അൻപത് ഗ്രാം എം ഡി എം എയുമായി ഇന്നലെ ഒരു യുവതി ആ പിടിയിലായിരുന്നു. ആ യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
എവിടുന്ന്?
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ സ്ത്രീ തന്നെ മുമ്പ് നാൽപ്പത്തിയാറ് മൊത്തം തൊണ്ണൂറ്റി ആറ് ഗ്രാം എം ഡി എം എയുമായിട്ടാണ് യുവതി പിടിയിലായത്. അൻപത് ഗ്രാം ഇന്നലെ കയ്യോടെ പിടികൂടി. നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. വൈദ്യ പരിശോധനയിലാണ് ഈ എം ഡി എം എ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാനമായ എറണാകുളത്ത് ഇത്തരത്തിൽ എം ഡി എം എയുമായി വന്നപ്പോൾ യുവതിയെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് കൊല്ലത്തെ കോളേജ് കുട്ടികൾക്ക് കൊണ്ടുവന്നു എന്നുള്ള വിവരമാണ് ഈ ശക്തികുളങ്ങര പോലീസിലേക്ക് ഇവർ വിവരം നൽകിയിരിക്കുന്നത്. ഇന്നലെ കാറ് കാറിൽ കടത്തുകയായിരുന്ന അൻപത് gram M D M A ഇന്നലെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഇന്നലെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. ശേഷം കാറ് പരിശോധിച്ചപ്പോൾ കാറിൽ നിന്ന് അൻപത് gram M D M A കണ്ടെത്തി. അഞ്ചാലമൂട് സ്വദേശിയായ അനില രവീന്ദ്രൻ, മുപ്പത്തിനാല് വയസ്സുള്ള അനില രവീന്ദ്രനാണ് ബംഗളൂരുവിൽ നിന്ന് ലഹരി കേരളത്തിൽ എത്തിക്കുന്നത്. ഇവിടെ എത്തിച്ച ശേഷം പെൺകുട്ടികൾക്കടക്കം കോളേജ് കുട്ടികൾക്കടക്കം ലഹരി നൽകുന്നു.
ഇതുപോലുള്ള ആളുകളുടെ മുഖം, അതായത് ഈ പറഞ്ഞ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എറണാകുളത്ത് വന്ന് ഒരു കേസിൽ അകപ്പെട്ടിട്ട് ശിക്ഷയുടെ കാലയളവ് കഴിഞ്ഞതായിരിക്കണം, കഴിഞ്ഞ് പുറത്തിറങ്ങി ദേ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പിന്നെയും പിടിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ ഒരു കാര്യം, അതുപോലെ തന്നെ ഈ കുട്ടി ഈ രണ്ടാമത് കഞ്ചാവ്, അതായത് sorry M D M A പിടിച്ചെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് നിങ്ങളതിൽ കണ്ടതാണ്. കാരണം ഒരു ഒരു മനുഷ്യനെ, ഇനി ഇത് വേറൊരു കാര്യമുണ്ട്, ഇനി ഈ സാധനം വാങ്ങി ഉപയോഗിക്കുന്ന, എനിക്ക് ഈ വീഡിയോ കാണുന്ന ഈ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നവരൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ഈ സാധനം എവിടെ നിന്നും കൂടെ കിട്ടുന്നതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഈ കുട്ടി മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ ക്യാരി ചെയ്ത് വരുന്ന ആളുകൾക്ക് ഇത് സുരക്ഷിതമായിട്ട് എത്തിക്കാൻ വേണ്ടി അവർ പല പ്രയോഗങ്ങളും ശ്രമിക്കും. കാരണം ഇത് വൈദ്യപരിശോധനയിലാണ് ഇത് കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്നവർ ഇത്തരത്തിലുള്ള സംഭവം കൂടിയാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ശരീരത്തിന് മാത്രമല്ല ഇത് കേട്, ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോ പിന്നൊരു കാര്യം, നമ്മുടെ നിയമം, നമ്മുടെ നിയമത്തിലെ ചെറിയൊരു പ്രശ്നമാണ് ഞാൻ ഇനി പറയുന്നത്. കാരണം ഒരിക്കൽ ഇത് തെറ്റ് ചെയ്ത ആള് പുറത്തിറങ്ങിയിട്ട് ആള് പിന്നെയും ഇതേ പരിപാടി തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം നമ്മളെ നിയമത്തെ ഭയക്കുന്നുണ്ടാവും, അവരെത്രത്തോളം നമ്മളെ നിയമത്തിൽ അവർക്ക് പേടിയുണ്ടാവും. കാരണം അവർക്ക് മനസ്സിലായി ഈ ഒരു കേസിൽ പിടിച്ചാൽ ഇത്ര നാളകത്ത് അല്ലെങ്കിൽ ഇത്ര നാൾ കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാം. ഇനി ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെയാണ് പിടിക്കുന്നതെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ പോലും പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ ഇതിനൊരു മാറ്റം തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് തീർച്ചയായിട്ടും ഒരു മാറ്റം അനിവാര്യമാണ്. ഇത്തരം കേസുകളിൽ പിടിക്കുന്നവർക്ക് വളരെ ശക്തമായ ശിക്ഷാ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ നമ്മൾ പിടിക്കുന്നതും തിരിച്ചവർ വന്ന് പിന്നെയും ഇതേ രീതിയിൽ തന്നെ ഈ തൊഴിൽ ചെയ്യും. കാരണം നമ്മളിപ്പോ വിഷ്വൽസ് മീഡിയ കണ്ടു കഴിഞ്ഞാൽ കഞ്ചാവ് ഉപയോഗിച്ച് അവരെ കൊല്ലുന്നു, സ്വന്തം വീട്ടുകാരെ കൊല്ലുന്നു, ഒരമ്മ ഒരു മകനെ ഈ ഇടയ്ക്ക് പിടിച്ച് കൊടുക്കേണ്ട സാഹചര്യം വരുന്നു. അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു അവർക്ക് ജീവനിൽ ഭീഷണിയുണ്ടെന്ന്. ഒരു മകനിൽ നിന്ന് ഒരു അമ്മയ്ക്ക് ജീവനിൽ ഭീഷണിയുണ്ടെന്ന് ഒരമ്മ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നിയമം കുറച്ചും കൂടി ശക്തമാവണ്ടേ? കുറച്ചും കൂടി ഇവർക്കുള്ള ശിക്ഷയുടെ രീതി ഒന്ന് കടുപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരം വിപത്തിനെ നാട്ടിൽ നിന്ന് മൊത്തത്തിൽ പിഴുതു മാറ്റാൻ സാധിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ഇത് ഈ പോലത്തെ ഇതേപോലത്തെ ടീംസ് നമ്മളെ ഇടയിൽ കറങ്ങി നടക്കുന്നുണ്ടാവും. പെൺകുട്ടികളെ വരെ ടാർഗറ്റ് ചെയ്യുന്ന ടീംസ് ആണ്. സൂക്ഷിക്കുക, പെൺകുട്ടികളായാലും ചെറുപ്പക്കാരായ ആൾക്കാരായാലും സൂക്ഷിക്കുക. നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ഓരോ ആളും അവരെത്രയൊക്കെ നിങ്ങളോട് മിണ്ടിയാലും എപ്പോഴും ഒരു കൈയകലം പാലിക്കുക. അവർ നിങ്ങൾക്ക് എന്നും എപ്പോഴും ഒരു അപരിചിതൻ മാത്രമാണ്. ആ ഒരു തോന്നലിൽ മുന്നോട്ട് പോവുക. ഇത്തരം ആപത്തുകളെ മാറ്റി നിർത്തുക ജീവിതത്തിൽ നിന്ന്. നമ്മൾ ലൈഫിലെ ഡ്രഗ്സിനെ ഒഴിവാക്കി മറ്റ് ലഹരികൾ കണ്ടെത്തൂ. ജീവിതത്തിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒത്തിരി ലഹരികളുണ്ട്. നല്ല യാത്രകൾ പോകൂ, നല്ല ഭക്ഷണങ്ങൾ കഴിക്കൂ, നല്ല സൗഹൃദങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്ന് സമയം സ്പെൻഡ് ചെയ്യൂ, കുറെ കഥകൾ കേൾക്കൂ, കുറെ പാട്ടുകൾ കേൾക്കൂ. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ നാട്ടിൽ നിന്ന് അവസരങ്ങളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് സിനിമയ്ക്ക് പോകും, രണ്ടര മൂന്ന് മണിക്കൂർ നമ്മുടെ മനസ്സിനെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഹാപ്പിനെസ് തരുന്ന ഒരുപാട് നല്ല സിനിമകൾ വരുന്നുണ്ട്, അത് കാണുക. അപ്പൊ അങ്ങനെ നമ്മുടെ സമയം നമുക്ക്, അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കുക, അത്തരത്തിലുള്ള ആക്ടിവിറ്റികളിലേക്ക് നമ്മൾ എൻഗേജ്ഡ് ആകുക. നമ്മളുടെ മനസ്സിനെ ഫ്രീ ആവുമ്പോഴും നമ്മളുടെ തിരക്കുകൾ കുറയുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഇതിലേക്കും ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകളിലേക്കും ഇത്തരത്തിലുള്ള ദുശീലങ്ങളിലേക്കും നമ്മൾ പോകുന്നത്. ഒരു തിരിച്ചറിവ്, ഇത് ഉപയോഗിക്കുന്നവരും തിരിച്ചു വരിക. കാരണം ഇതിന്റെ ആപത്ത് മനസ്സിലാക്കി ഇതിൽ നിന്ന് മൊത്തത്തിൽ വേർപിരിഞ്ഞ് മൊത്തത്തിൽ ഒഴിവാക്കി ജീവിതത്തിന്റെ നല്ല ഒരു സമയത്തിലേക്ക്, നല്ലൊരു സുഗന്ധത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരിക. എന്നിട്ട് ജീവിതത്തെ എൻജോയ് ചെയ്യുക, ആഘോഷിക്കുക. എന്തിനാണ് ഒരു കത്തിയുടെയും മറ്റായുധങ്ങളുടെയും മുന്നിൽ ജീവിതം കൊണ്ട് ഹോമിക്കുന്നത്? എന്തിനാണ് ലഹരിയിൽ അകപ്പെട്ട് സ്വന്തം ശരീരത്തിനകത്ത് അസുഖങ്ങൾ വരുത്തി വെക്കുന്നത്? അപ്പോ നമ്മൾ ഒരുമിച്ച് നിൽക്കുക, നോ ഡ്രഗ്സ്, നമ്മുടെ ലൈഫിൽ ഡ്രഗ്സ് വേണ്ടാന്നൊരു തീരുമാനമെടുക്കുക. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.